ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സെക്കുലർ റിപ്പബ്ലിക്കായ ഭാരതമെന്ന നമ്മുടെ രാജ്യത്ത്, ഈ രാജ്യത്തെ പൗരന്മാർക്കെല്ലാം തുല്യനീതി ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെയാണ് നീതി തേടി പോവുക? ഈ രാജ്യത്തിൻ്റെ ഓരോ പൗരനും അവൻ്റെ അവസാനത്തെ അത്താണിയായി അല്ലെങ്കിൽ ആശ്രയമായി നാല് ഭാഗത്തുനിന്നും അവന് നീതി നിഷേധമുണ്ടാകുമ്പോൾ അവൻ അവസാനമായി ഓടിയെത്തുന്നത് ഇവിടുത്തെ കോടതികളുടെ മുന്നിലേക്കാണ്. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ എത്തുന്ന കോടതികളിൽ നിന്നും അല്ലെങ്കിൽ ജുഡീഷ്യറിയിൽ നിന്ന് പോലും അവന് നീതികേടാണ് ലഭിക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ എവിടെയാണ് നീതി തേടി പോവുക? ഒരു തെറ്റുപോലും ചെയ്യാത്ത, ജീവിതത്തിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ഒരു പാവം പാവം മതപണ്ഡിതനായിരുന്ന riyas moulavi എന്ന ഒരു പാവം സാധുവിനെ പള്ളിക്കുള്ളിൽ കിടന്നുറങ്ങിയ ആ മതപണ്ഡിതനെ ഇരുളിൻ്റെ മറവിൽ ചില കാബാലികർ ചേർന്ന് ഇല്ലാതാക്കിയൊരു സംഭവം, അതിൻ്റെ വിധിയാണ് ഈ ദിവസം പുറത്തു വന്നത്. അതിലെ പ്രതികളെ മൂന്നുപേരെയും വെറുതെ വിട്ടുകൊണ്ട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വിധിയാണ് കോടതിയിൽ നിന്നുമുണ്ടായിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയോടുള്ള എല്ലാ ആദരവുകളും ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, എന്ത് കാരണത്താലാണ് ഈ പ്രതികളെ വെറുതെ വിട്ടത്? ഒരു സാക്ഷി പോലും കൂറുമാറിയിട്ടില്ലാത്ത കേസ്, സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള സർവ്വ തെളിവുകളുണ്ടായിട്ട് പോലും ഈ പ്രതികൾ കുറ്റക്കാരല്ല എന്ന് കണ്ട് പുറത്തുവിടുമ്പോൾ ഇതൊരു പ്രത്യേക വിഭാഗത്തോടുള്ള ഒരു വേർതിരിവാണ് അല്ലെങ്കിൽ ഒരു ഇരട്ട നീതിയാണെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? സമാനമായൊരു കേസ് രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ ജില്ലയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്നാളുടെ കേസിൽ അതിലെ പ്രതികൾക്ക് മുഴുവനും എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിച്ച ഒരു അപൂർവമായ വിധി നമ്മൾ കാണുകയുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്ന ഒരു അപൂർവമായ വിധി ഉണ്ടായിട്ടുള്ളത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസിൽ അത്തരമൊരു വിധി ഉണ്ടായെങ്കിൽ അന്നേ ദിവസം കൊല ചെയ്യപ്പെട്ട ഷാനു എന്ന് പറയുന്ന ആ സഹോദരന്റെ കൊലപാതക കേസിലെ പ്രതികൾ ഇന്നും ഇന്നും അവർ ജാമ്യമെടുത്ത് സ്വൈര്യമായി വിലസുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം നീതി ലഭിക്കുന്നില്ല എന്ന് വരുമ്പോൾ പിന്നെ ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും? ഇത്രയധികം തെളിവുകളുണ്ടായിട്ട് പോലും ഈ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു കോടതി വിധി ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഇനി എങ്ങോട്ടാണ് നീതി തേടി പോകേണ്ടത്? റിയാസ് മൗലവിയുടെ കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി വാദിച്ച വക്കീല് പോലും പറയുന്നത് ഈ വിധി അദ്ദേഹത്തെ പോലും അത്ഭുതപ്പെടുത്തിയെന്നാണ്.
ഒരു കേസിൽ വിധി വരുന്നത് തോൽക്കുന്നതും പരാജയപ്പെടുന്നതൊക്കെ സാധാരണ. എന്നാൽ ഈ കേസിൽ വിധിയിൽ എനിക്ക് പോലും ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം അനേകം തെളിവുകൾ, സാഹചര്യ തെളിവുകൾ, ഒരു സാക്ഷി കളവ് പറയാം, സാഹചര്യം ഒരിക്കലും തെളിവ് പറയില്ല. അനേകം സാഹചര്യ തെളിവുകൾ ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് എതിരെ നിരത്തിയൊരു കേസ്. അത് മാത്രമല്ല, സംഭവം കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ടവർ ലൊക്കേഷൻ, അതായത് മൂന്നാം പ്രതിയുടെ അമ്മ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കൃത്യത്തിന് ഉപയോഗ അതായത് ഈ മോട്ടോർ സൈക്കിൾ എൻ്റെ മകൻ ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിളാണെന്ന്. ആ മോട്ടോർ സൈക്കിളിൽ രക്തമുണ്ടായിരുന്നു. ആ motor cycle twenty seven recovery ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നാം പ്രതിയുടെ ശരീരത്തിൽ കണ്ട ചോരപ്പാടുകൾ അത് മരണപ്പെട്ട റിയാസിൻ്റേതായിരുന്നു. അത് കോടതിയിൽ ഡി എൻ എ തെളിവ് മൂലം തെളിവ് ഹാജരാക്കിയിട്ടുണ്ട്. ആ ഡി എൻ എ തെളിവ് ഒന്നുകൂടി ശക്തമാക്കാൻ വേണ്ടി ആ ഡി എൻ എ പരിശോധിച്ച ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്ത് നിന്നും വിളിച്ചു വരുത്തി വിസ്തരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൊബൈലിൽ കണ്ട അതായത് പരിക്കുകൾ, അതായത് സെൽഫി എടുത്ത ഫോട്ടോസ്, അതായത് ഇതിൻ്റെ മോട്ടീവ്, ആ അതിൻ്റെ സെൽഫി എടുത്ത ഒന്നും രണ്ടും പ്രതികളുടെ ഫോട്ടോസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥൻ അഞ്ച് ദിവസം വന്നിട്ടാണ് കോടതി തെളിവ് കൊടുത്തത്, മൊബൈലിൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന രേഖകൾ. പോലീസ് ആ ചാർജ് ഷീറ്റ് കുറ്റപത്രം ബോധിപ്പിക്കുന്നതിന് മുമ്പേ പരമാവധി അവർക്ക് ചെയ്യാവുന്ന എല്ലാം അവർ ചെയ്തു. അതിലുപരിയായിട്ട് പ്രോസിക്യൂഷൻ എല്ലാ അഡീഷണൽ സാക്ഷികളെയും കൊണ്ടുവന്നു. ഏകദേശം മുപ്പതിലധികം അഡീഷണൽ സാക്ഷികളെ കൊണ്ടുവന്ന് വിസ്തരിച്ചൊരു കേസാണ്. ഇത്രയും ഒരു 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 കേസ് പരമാവധി ചെയ്യുക എന്നല്ലാതെ ഒരു ജഡ്ജ്മെന്റ് എഴുതാനുള്ള അധികാരം അതായത് പോലീസിനോ അതുപോലെ തന്നെ നടത്തുന്ന വക്കീലിനോ ഇല്ല, ഇല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പീലിന് ചലഞ്ച് ചെയ്യും, പൂർണ്ണ കോൺഫിഡൻസോട് കൂടി തന്നെയാണ്. കാരണം അതായത് തെളിവ് ഒരു കേസ് വെറുതെ വിടുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ അത് ഒരു നല്ല സ്ട്രോങ് തെളിവുള്ള കേസ് വെറുതെ വിടുമ്പം അത് സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് ഭയങ്കര മോശമാണ്.
ഇപ്പൊ മേൽക്കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്ന് പ്രോസിക്യൂഷൻ.
അത്രേ പറയും. നീതി ലഭിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഒരു കോടതിയിൽ നിന്നും നീതി ലഭിക്കപ്പെടും. കാരണം നീതി ലഭിക്കാതെ പോകേണ്ട ഒരു കേസല്ല ഇത്. കാരണം നീതി ലഭിക്കാതെ പോകേണ്ട കേസല്ല. കാരണം അത്രയും അത്രയ്ക്കും ആൾക്കാരുടെ എഫേർട്ട് എഫേർട്ട് മാത്രമല്ല, യഥാർത്ഥത്തിൽ കുറ്റം ചെയ്ത പ്രതികളെ കോടതിയിൽ കൊണ്ടുവരാനുള്ള പോലീസിൻ്റെ എഫേർട്ട്, അതിൽ ഡി എൻ എ തെളിവുകൾ, ആ ഡി എൻ എ തെളിവുകൾ ഒരാളുടെ മരിച്ച ശരീരത്തിലുള്ള ഇങ്ങനെയാണെങ്കിൽ എളുപ്പം കൊലപാതകം ചെയ്ത് രക്ഷപ്പെടാമെന്നുള്ളൊരു മെസ്സേജ് സൊസൈറ്റിക്ക് വരും. കാരണം മരിച്ച ആളുടെ രക്തമാണ് എൻ്റെ ശരീരത്തിൽ പുരണ്ടതെങ്കിൽ അതെങ്ങനെ വന്നു എന്ന് പറയാനുള്ളൊരു ബാധ്യത എനിക്കുണ്ടെന്ന് സുപ്രീം കോടതി പറയുന്നു. ആ ബാധ്യത പോലും നിറവേറ്റാത്ത ഒന്നാം പ്രതിയെ പോലും എങ്ങനെ കുറ്റവിമുക്തനാക്കി എന്നുള്ളത് പരിശോധിക്കണം.
ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ തെളിവുകളുണ്ടായിട്ട് പോലും ഈ പ്രതികളെ വെറുതെ വിട്ടത് വളരെ നിരാശാജനകമാണ്, വളരെ സങ്കടകരമാണ്. ഈ രാജ്യത്തിൻ്റെ പോക്കോർത്ത്, നീതിന്യായ വ്യവസ്ഥയുടെ പോക്കോർത്ത് വേദനിക്കുക എന്നല്ലാതെ ഒരു പൗരനെന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? സമാനമായ കാര്യം തന്നെയാണ് ഈ കേസിൻ്റെ മുൻ പ്രോസിക്യൂട്ടറായിരുന്ന വക്കീലിനും പറയാനുള്ളത്.
അല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. വളരെ നിരാശാജനകവും വേദനാജനകവുമാണ്. കാസർഗോഡിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ കേസ് ആദ്യം മുതലേ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, പ്രത്യേകിച്ച് മീഡിയക്കാർക്ക് അറിയാം, പഴുതടച്ച രീതിയിൽ അന്വേഷണമാണ് പോലീസ് നടത്തിയത്. ആ എല്ലാവിധ ശാസ്ത്രീയ തെളിവുകളും പോലീസ് ശേഖരിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ഒരൊറ്റ സാക്ഷി പോലും കൂറുമാറിയിട്ടില്ല. മുഴുവൻ സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ആ കേസിലെ അതിന് ഇത്രയും കഴിഞ്ഞ ഏഴ് വർഷവും ഏഴ് ദിവസമായി പ്രതികൾ ജയിലിൽ കിടക്കുകയാണ്. അത് എല്ലാ രീതിയിലും പഴുതടച്ച അന്വേഷണമാണ്. ഈ തൊണ്ണൂറ് ദിവസത്തിനകം തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി അമ്പത്തി മൂന്ന് എ ഉള്ളതുകൊണ്ട് ഗവൺമെന്റിന് സാങ്ഷൻ വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിലും ഈ കേസ് കഴിഞ്ഞ ഏഴ് വർഷമായി നടത്തുന്ന ആൾക്കാർക്കൊക്കെ വളരെ പ്രത്യേകിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ ആൾക്കാർ, പ്രോസിക്യൂട്ടർമാർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒക്കെ വളരെ ആത്മാർത്ഥത്തോടുകൂടി ഒരു പ്രവർത്തിച്ചൊരു കേസായിരുന്നു. കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ആറോളം പേർ ആൾക്കാർ ഈ വർഗീയതയുടെ പേരിൽ കൊല്ലപ്പെട്ട പ്രദേശമാണ്. സ്വാഭാവികമായിട്ടും ഈ കേസിൽ ശിക്ഷിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയല്ല സംഭവിച്ചത്. അത് അതിന് ബന്ധപ്പെട്ട ആൾക്കാരെ ആലോചിച്ച് ആ കൊല്ലപ്പെട്ട റിയാസ് മൗലവിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ ഒരാളെന്നല്ല എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ അപ്പീൽ ഫയൽ ചെയ്യും. ഏത് ഭാഗത്താണ് വീഴ്ച സംഭവിച്ചതെന്ന് പരിശോധിക്കും. സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ഒരു വിധിയല്ല പ്രതീക്ഷിച്ചത്. ഇത് കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ നിർണായകമായ വിധിയാകുമെന്നായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട കോടതി അവർ കുറ്റക്കാരെല്ലാമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി വിശദമായ വിധി ന്യായം വായിച്ചതിന് ശേഷം നമുക്ക് പറയാൻ കഴിയൂ. കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഈ മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു സംഗതിയാണ്. രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് വരെ തുടർച്ചയായി കൊലപാതകങ്ങൾ നടന്നെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം ഇരുപതാം തീയതി രാത്രിയാണ് റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ആ പ്രതികൾ ഏഴ് വർഷം ഏഴ് ദിവസമായി ജയിലിലാണ്. അതിനുശേഷം ഒരൊറ്റ സംഭവം പോലും ഉണ്ടായിരുന്നില്ല, അതിന് തിരിച്ചടി ഉണ്ടായിരുന്നില്ല, ഒരു ഭാഗത്തും അക്രമം ഉണ്ടായിരുന്നില്ല. അത് വലിയ സൂചനയായിട്ടാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ഇന്നിങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്തെ ഭരണഘടന നൽകുന്ന ഈക്വാലിറ്റി, സമത്വം, സ്വാതന്ത്ര്യം, നീതി എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗത്തിന് മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഏതായാലും റിയാസ് മൗലവിക്ക് ദുനിയാവിലെ കോടതിയിൽ നീതി ലഭിച്ചില്ലെങ്കിലും നാളെ റബ്ബിൻ്റെ കോടതിയിൽ നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.